നാലാം ഭാവത്തിൽ ശനി. നാലാം ഭാവം എന്നത് നിങ്ങളുടെ സുഖസ്ഥാനമാണ്. വീട്, വാഹനം, മാതാവ് എന്നിവയെ കുറിക്കുന്നതാണ്. ശനി ഈ ഭാവത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ അല്ലെങ്കിൽ യൗവനത്തിൽ വീട്, വാഹന സുഖം എന്നിവ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതേസമയം ഒരു മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ലോൺ എടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വാഹനം, വീട് എന്നിവ മേടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മാതാവിൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യവും ഈ മുട്ട് അല്ലെങ്കിൽ എല്ലുകൾ ഈ സംബന്ധിച്ച വിഷയത്തിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ശനിയുടെ ദൃഷ്ടി എന്നത് ആറ്, പത്ത്, ഒന്ന് ഈ ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. ആറാം ഭാവം എന്നത് നിങ്ങളുടെ ഋണു രോഗസ്ഥാനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഭാവം, ആ ദൃഷ്ടി വീഴുന്നത് നല്ലതാണ്. പത്താം ഭാവത്തിൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥാനത്തേക്കാണ് ദൃഷ്ടി വീഴുന്നത്. ആദ്യകാലങ്ങളിൽ നിങ്ങളുടെ ഉദ്യോഗത്തിൽ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് പോകെ പോകെ ശരിയാകും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആലോചന കൂടുതലാവുന്നത് ഈ ഒന്നാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി വീഴുന്നത് കൊണ്ടാണ്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുടെ നേരെ എതിരായിട്ടായിരിക്കും സംഭവിക്കുന്നത്. വ്യാഴന്റെയോ അല്ലെങ്കിൽ ബുധന്റെയോ കൂടെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ ശനി നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടി വാങ്ങിയാണ് ശനി നിൽക്കുന്നതെങ്കിൽ ഫലങ്ങൾ മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്.